Welcome to Junior Mentor.
ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ സഹപാഠികളെ, അടുക്കും തോറും വരിഞ്ഞു മുറുകുന്ന ഒന്നാണ് ലഹരി എന്ന് അറിയാത്തവരായി ആരുമുണ്ടാവില്ല. എന്നിരുന്നാൽ പോലും ലഹരിയോട് അടുക്കാനാണ് എല്ലാവർക്കും താല്പര്യം. ലഹരി ഒരു അലങ്കാരമായി കൊണ്ട് നടക്കുന്ന ഈ നാട്ടിൽ നമ്മൾ പോലും മനസ്സിലാക്കാതെ പോകുന്ന ഒരു സത്യമുണ്ട്. സൗഹൃദം പകരുന്ന അതേ കൈകളിലൂടെയാണ് പലപ്പോഴും ലഹരിയും പടരുന്നത്. കൂട്ടുകാർക്കിടയിൽ കേമനാകാൻ വേണ്ടി ഒന്നോ രണ്ടോ തവണ ചുമച്ചു തുപ്പുന്ന പുക ജീവിതകാലത്തേക്കുള്ള ലൈഫ് ടൈം ഫിക്സഡ് ഡെപ്പോസിറ്റായി മാറുന്നു. ഓരോ തവണ ഗഡു അടയ്ക്കുന്നത് പോലെ ചുമച്ചു തുപ്പാൻ ആരും മടി കാണിക്കാറുമില്ല. കേവലം പുകവലിയിൽ മാത്രമാണ് ഇത് ഒതുങ്ങി നിൽക്കുന്നത് എന്ന് കരുതരുത്. മയക്കുമരുന്ന് മുതൽ ലഹരിയുള്ള സ്റ്റാമ്പ്, മഷ്റൂം തുടങ്ങി ഒട്ടനവധി ലഹരി പദാർത്ഥങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അധിവസിക്കുന്നുണ്ട്. യുവതലമുറയിൽ ഇവ വഹിക്കുന്ന പങ്ക് ചെറുതൊന്നുമല്ല. പണ്ട് രക്ഷിതാക്കൾ വാങ്ങിത്തരുന്ന മിഠായിക്ക് കാത്തു നിന്നിരുന്ന ഇവർ ഇന്ന് ലഹരിക്ക് വേണ്ടി രക്ഷിതാക്കളെ പോലും കൊല്ലാൻ മടിക്കാത്തവരാണ്. ഇതിനൊരു അറുതി വരുത്തണം എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ലഹരി വിരുദ്ധ ദിനം ആചരിക്കാൻ തുടങ്ങിയത്. ഓരോ രാജ്യത്തിൻ്റെയും ഭാവി അവിടത്തെ യുവജനങ്ങളിലാണ് എന്ന് പറയുമ്പോഴും ലഹരി യുവജനങ്ങളുടെ അടിത്തറ തന്നെ പിഴുതുമാറ്റുന്നു. പണ്ട് സൊമാലിയയിൽ ഒരു നേരം ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടന്ന് മരിച്ചവരെക്കാൾ കൂടുതലാണ് ഇന്ന് പ്രതിദിനം ലോകത്ത് ലഹരി മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രം തൻ്റെ ജീവിതത്തിലെ സുവർണ കാലഘട്ടത്തിൽ പ്രിയപ്പെട്ടവരോട് വിട പറയേണ്ടി വരുന്നവർ. ലഹരിയോടുള്ള മനുഷ്യന്റെ അടങ്ങാത്ത ആവേശം ഒരിക്കലും നിയന്ത്രിക്കാൻ സാ സാധിക്കുന്നതല്ല. ചിലർ ഇത്തരം അപകടകരമായ വസ്തുക്കളുടെ ഉപയോഗം മൂലം ജീവഹാനി വരുത്തിവെക്കുന്നു. നമുക്ക് ചെയ്യാനാവുന്ന പലതുമുണ്ട്. വിദ്യാർത്ഥികൾ മുതൽ മുതിർന്നവർ വരെയുള്ളവർക്ക് സ്നേഹവും പരിപാലനവും നൽകുക. തൻ്റെ കുടുംബത്തിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ ലഭിക്കാത്ത ആഹ്ലാദവും ആനന്ദവും തനിക്ക് ഇത്തരം വസ്തുക്കളിൽ നിന്ന് ലഭിക്കുമ്പോൾ എത്ര വലിയ ഭീഷണി നൽകിയാലും ചെറിയ ചെറിയ പ്രേരണകൾ മതിയാകും അവരിലേക്ക് എത്തിച്ചേരാൻ. ഒരാൾ ലഹരിക്ക് അടിമയാകുന്നത് അയാളുടെ മാത്രം പ്രശ്നമല്ല, മറിച്ച് അവരോട് സഹവർത്തിക്കുന്നവരുടേത് കൂടിയാണ്. മനുഷ്യനാണ്, മാറ്റങ്ങൾ വരുത്താൻ അധിക കാലമൊന്നും വേണ്ട. അവർക്ക് തെറ്റുകൾ മനസ്സിലാക്കാനും തിരുത്താനുമുള്ള അവസരം നൽകുക. തുറന്നു സ്നേഹിക്കുക. നല്ലൊരു നാളേക്കായി നമുക്ക് ചിലത് ചെയ്യാനാകും. നന്ദി, നമസ്കാരം.